ദേശസ്നേഹത്തിന്റെ അടയാളപ്പെടുത്തലായി ഭാരതാംബയുടെ ദാരുശില്പം. സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികൾ ഭാരതാംബയ്ക്ക് നൽകിയിരുന്ന പ്രാധാന്യത്തിന്റെ നേർക്കാഴ്ചയാണ് കാഞ്ഞങ്ങാട് അതിയാമ്പൂരിലെ പ്രശസ്ത സ്വാതന്ത്ര്യ സമര സേനാനി എ സി കണ്ണൻ നായരുടെ ഭവനത്തിലുള്ളത്. ഏച്ചിക്കാനം തറവാടിന്റെ ഭാഗമായിരുന്ന അതിയാമ്പൂർ പത്തായപുര മാളികയിലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രതീകങ്ങളായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, ഭാരതാംബ എന്നിങ്ങനെ നിരവധി ദാരുശില്പങ്ങൾ കൊത്തിവച്ചിട്ടുള്ളത്. കർഷകരുടെയും മഹാത്മാഗാന്ധിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും രൂപങ്ങൾ കൊത്തിവെച്ച വാതിലിലൂടെ പത്തായപ്പുരയ്ക്കകത്ത് കടന്ന് മരപ്പടികൾ കയറി ഒന്നാം നിലയിലെത്തി മുകളിലോട്ട് നോക്കിയാൽ മേൽക്കൂരയിൽ ത്രിവർണ പതാക ഏന്തിയ ഭാരതാംബയുടെ രൂപം കാണാം. എ സി കണ്ണൻ നായരുടെ ഭവനത്തിൽ നിന്നും ശേഖരിച്ച അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പുകളിൽ നിന്നാണ് കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ചരിത്രകാരന്മാർക്ക് ഉണ്ടായത്.
ഇന്ന് വലിയ ഒരു രാഷ്ട്രീയ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ ഭാരതാംബയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. രാജ്ഭവൻ, അതിന്റെ ഗവർണർ ഒരു ഭാഗത്തും ഭരണപക്ഷവും അതുപോലെ പ്രതിപക്ഷവുമെല്ലാം മറുവശത്തുമായി നിന്നുകൊണ്ട് വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ ചർച്ച കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പ്രദേശത്ത് വരുമ്പോൾ അവിടെ ഒരു വീട്ടിൽ ഭാരതാംബയുടെ ചിത്രം മനോഹരമായി കൊത്തിവച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. കാസർഗോഡ് താലൂക്കിലെ, പഴയ കാസർഗോഡ് താലൂക്കിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രമുഖനായ നേതാവ് എ സി കണ്ണൻ നായരുടെ വീട്ടിലാണ് ഈ ചിത്രം കൊത്തിവെച്ചിട്ടുള്ളത്.
ഇന്നും അമൂല്യനിധിയായി ന്യൂഡൽഹി പുരാരേഖ മ്യൂസിയത്തിലുള്ള ഡയറി കുറിപ്പുകളുടെ കൂടെ ചേർത്തു വായിക്കാൻ പറ്റുന്നതാണെങ്കിലും ദാരുശില്പങ്ങളുടെ ചരിത്ര പ്രാധാന്യം രേഖപ്പെടുത്തി വച്ചിരുന്നില്ല എന്ന് ചരിത്ര ഗവേഷകൻ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് അഭിപ്രായപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തഞ്ചിൽ അബനീന്ദ്രനാഥ് ടാഗോറാണ് ആദ്യമായി ഭാരതാംബയുടെ രൂപം ചിത്രീകരിച്ചത്. പിന്നീട് വിവിധ തരത്തിലുള്ള മാറ്റങ്ങൾ ഭാരതാംബയുടെ രൂപത്തിൽ വരുകയും ത്രിവർണ പതാകയേന്തിയ ഭാരതാംബ സങ്കല്പം സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം പടരുകയും ചെയ്തു. ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഭാരതാംബയുടെ ദാരുശില്പമായിരിക്കാം കാഞ്ഞങ്ങാട്ടെ എ സി കണ്ണൻ നായരുടെ ഭവനത്തിലുള്ളത്. News bureau, Kanhangad.